സോഷ്യൽ മീഡിയ ഫുള്ള് ഇപ്പോൾ ഈ ഒരു labubu Doll ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അതെനിക്ക് കണ്ടിട്ട് ഇഷ്ടമായിട്ട് നെറ്റിൽ അത് ഓർഡർ ചെയ്യാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിന് ഭയങ്കര റേറ്റ്. പിന്നെ വേറെ എന്തെങ്കിലും labubu ഡോളുള്ള ഐറ്റം ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ഒരു സാധനം എൻ്റെ കണ്ണിപ്പെട്ടെ, അത് ഓർഡറും ചെയ്തത്. സോ ഗൈസ്, നമ്മൾ ബുക്ക് ചെയ്ത് അങ്ങനെ ആ ഒരു labubu അടങ്ങിയിട്ടുള്ള ആ ഒരു ഐറ്റം ഇവിടെ വന്നിട്ടുണ്ട്. ദേ ഇതാണ് ഐറ്റം ഗൈസ്. അപ്പോൾ ഈ ഒരു കവർ മാത്രം കണ്ടിട്ട് ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഗസ് ചെയ്ത് കമന്റ്. സോ നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഈ ഒരു Phonecase ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പൊ ഇതെന്ന് പറയുന്നത് റബ്ബർ മെറ്റീരിയൽ ആണ് വരുന്നത്, കണ്ടാ നല്ല ഫ്ലെക്സിബിൾ ആണ് ഗൈസ്. അപ്പൊ ഇതിലാണെങ്കിൽ ഇവിടെ labubu എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഡോളും കൂടി ഇറങ്ങുന്നതാണ്. ഇത് പുറത്തേക്ക് കുറച്ച് ബൾജ് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഫോണിൽ ഇടണമെങ്കിൽ ഈ ഒരു സാധനം ഇങ്ങനെ വലിച്ച് നമുക്ക് സ്റ്റാൻഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കും. ഇപ്പം നമ്മൾ സിനിമയൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡായിട്ടും പിന്നെ നമുക്കൊരു ഗ്രിപ്പിന് വേണ്ടി ഇങ്ങനെ ഫോൺ ഹോൾഡ് ചെയ്തും ഇങ്ങനെയൊക്കെ വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹോൾഡ് ചെയ്തും പിടിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോ കറന്റ് ഞാൻ മേടിച്ചത് എന്റെ സെറ്റിന് പറ്റുന്നത്, അതായത് 15 Pro Maxന്റെ ആണ്. ഇനി ഇത് iPhone 13ഉം 14ഉം അല്ലെങ്കിൽ ലൈക്ക് ആൻഡ്രോയിഡിന് പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു കേസ് 2-3 കളർ വേരിയന്റിൽ അവൈലബിൾ ആണ്. അത് ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ എന്തായാലും ഈ ഒരു സൈഡിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു പ്രോഡക്റ്റുമ്പോൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന് പറ്റുന്ന ഈ ഒരു സൈസ് ഓർഡർ ചെയ്യാനും പറ്റും. ആൻഡ് ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം 400 സംതിങ്ങേ ഉള്ളൂ. പിന്നെ ഗൈസ്, ഇത് കൂടുതലും ഗേൾസ് ആണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കിത് എന്തായാലും ഈ ഒരു ബൊമ്മ കുഞ്ഞിനെ നല്ല ക്യൂട്ടായിട്ട് തോന്നി. കണ്ടറാ, ഈ അതിനെ നല്ല രസമുണ്ട് പുതുക്കാൻ. സോ അതാണ് ഞാനിത് മേടിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം.